Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ലഞ്ചിൻ്റെ കാര്യങ്ങളും പിന്നെ വൈകിട്ടത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ലഞ്ചിന് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജീസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ബീൻസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ സ്റ്റവിൽ വലിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതാ ഇതിലേക്കൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റിനാണല്ലോ കുറച്ച് വേവ് കൂടുതലുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുകയാണ്. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നാല് മുട്ടയായിട്ട് എടുത്തിട്ടുള്ളത്. മുട്ട ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തതായിരുന്നു. അപ്പോൾ അതാ അത് നല്ല പോലെ തന്നെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് കുറച്ചൊന്ന് വയന്ന് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബീൻസ് ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് മാഗി ക്യൂബ് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ദാ ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഒരു ക്യാപ്സിക്കമായിട്ട് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
പിന്നെ ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള റൈസ് വേവിക്കുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ റൈസ് വേവിക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണ്. പിന്നെ നമ്മുടെ ഫ്രൈഡ് റൈസിലേക്കും അതുപോലെ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ റൈസ് വേവിച്ചെടുക്കുമ്പോൾ നല്ല പോലെ ശ്രദ്ധിക്കണം, വേവ് ഏറി പോവാതെ. അങ്ങനെ ഇതാ നല്ല പാക വേവിന് ഞാൻ അരിയൊക്കെ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ചധികം തന്നെ മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്രൈഡ് റൈസിൽ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ തന്നെ ഇന്ന് ഇതിലേക്ക് ചിക്കൻ ഗ്രേവി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചിക്കൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതാ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ എന്താണ് മാരിനേറ്റ് ചെയ്ത് വെക്കുമല്ലോ, അങ്ങനെ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ. പിന്നെ ഗ്രേവിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് നല്ല ക്രിസ്പി ആയിട്ട് മൊരിയിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിക്കൻ അവിടെ ഫ്രൈ ആയി വരുന്ന ടൈം കൊണ്ടിട്ട് ഞാൻ അതിലേക്കുള്ള മസാല കാര്യങ്ങളൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റേ സ്റ്റൗവിൽ ചട്ടിയൊക്കെ വെച്ചിട്ട് ചൂടായപ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്ന് ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ മൂന്ന് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സവാള ഞാൻ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തതാണ്. സ്ക്വയറിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതാ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തു. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അര ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഇത്രയും പൊടികൾ ചേർത്തിട്ട് ആ റോസ് സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ ക്യാപ്സിക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്, അതിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ആവശ്യത്തിനുള്ള ഉപ്പാട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഒരു കാൽ ഗ്ലാസ് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ ഇതിൻ്റെ ഇടയിലൂടെ തന്നെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതാ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ മക്കൾ സ്കൂൾ വിട്ട് വരാനുള്ള ടൈം ആയപ്പം ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴമൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴംപൊരിക്കുള്ള മാവ് ഇതാ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ മൈദയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ദാ ഇതിലേക്ക്.
കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരം കൂടെ ചേർക്കുകയാണ്. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അരിപ്പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ പഴംപൊരി നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതാ ഒരു മൂന്ന് ഏലക്കായ ചതച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ പഴം പൊരിക്കുകയാണ് കേട്ടോ. ഞാൻ പഴം പൊരിക്കുന്ന ഇടയിലൂടെ നൂനുമോൾ ഇതാ പഴം കട്ട് ചെയ്ത് വെച്ച പാത്രം അതുപോലെ മാവിൻ്റെ ഇതൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇരുത്തിയേക്കാണ് കേട്ടോ ഓളെ. പഴം പൊരിച്ചൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേഗം തന്നെ പോയിട്ട് അസ്രൊക്കെ നിസ്കരിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ഇന്ന് ഫുൾ ടൈം മഴ തന്നെയായിരുന്നു. അപ്പോൾ പുറത്ത് നല്ല മഴയായപ്പോൾ ഞാനിതാ സിറ്റൗട്ടിൽ വന്നിരുന്നിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ നൂനുമോളുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. പിന്നെ ഞാൻ അതൊന്നും ഇന്ന് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.